മുഖ്യമന്ത്രിക്ക് സൗകര്യമുള്ളപ്പോൾ അദ്ദേഹം കേരളത്തോട് സംസാരിക്കും. കേരളത്തിന് ചോദ്യങ്ങളുള്ളപ്പോൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കരുത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റാൽ മറുപടി പറയില്ല. മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് സ്ത്രീ മരിച്ചാൽ മറുപടി പറയില്ല. സ്കൂളിൽ കുട്ടി ഷോക്കേറ്റ് മരിച്ചാൽ മറുപടി പറയില്ല. അറിയില്ലേ, ഇത് കേരളമാണ്. കേരളത്തിൽ ജനാധിപത്യം പ്രവർത്തിക്കുന്നത് പിണറായി വിജയന്റെ സൗകര്യത്തിനാണ്. ഇതിഹാസങ്ങൾ അങ്ങനെ ചെറിയ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാറില്ല. ഇതും പുതിയൊരു കേരള മോഡലാണ്.
ബഹുമാനപ്പെട്ട ഷാനി മേഡം, ശരിയാണ്, pinarayivijayan അങ്ങനെ തോന്നുമ്പോഴൊന്നും ഈ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാറില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകർക്കൊരു ധാരണയുണ്ട്, എപ്പോൾ എവിടെ വെച്ച് എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറഞ്ഞേ ഈ നേതാക്കൾ മടങ്ങാവൂ എന്നുള്ളത്. എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ ഒരാളോട് ചോദ്യം ചോദിക്കണം, എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മുടെ മാധ്യമപ്രവർത്തകർ അറിയോ എന്നുള്ള ചോദ്യം സ്വയം ഒന്ന് ഷാനി മേഡം ചോദിച്ചു നോക്കണം. ഈ വിമർശനം നരേന്ദ്രമോദിക്കെതിരെ ഉയർത്താൻ ഷാനി മേഡത്തിന് ധൈര്യമുണ്ടോ? ഈ മാധ്യമപ്രവർത്തകർക്ക് എവിടെയെങ്കിലും ഈ നരേന്ദ്രമോദിയുടെ പുറകെ ചെന്ന് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടുണ്ടോ? പത്ത് വർഷത്തോളമായി ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണല്ലോ. അതിനിവരുടെ മുട്ടടിക്കും. സമയവും സന്ദർഭവും അറിയാതെ പെരുമാറുന്ന മാധ്യമപ്പടയുടെ ഒരു ഇൻസിഡൻ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ആ പുള്ളിക്ക് പറയാനെങ്കിൽ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? ആ പുള്ളിക്ക് പറയാൻ.
ഷാനി മേഡം, ഷാനി മേഡത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ മേഡത്തിൻ്റെ ചാനലിലാണെന്ന് പറയുന്നില്ല, ആ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന മോഹൻലാലിൻ്റെ കണ്ണിപ്പോൾ കുത്തിപ്പൊട്ടിച്ചേനെ. എന്താണ് സന്ദർഭം, എവിടെ വെച്ച് ചോദിക്കണം, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം കാറ് പോകാൻ പോകുമ്പോൾ ഈ കോലങ്ങോട്ട് കൊണ്ടു ചെല്ലുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണ് ഭാഗ്യം കൊണ്ട് പൊട്ടാതെ പോയതാണ്. പിന്നെ മാപ്പ് ചോദിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർഗത്തിന് ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ, അത് ഏത് മീഡിയ ആവട്ടെ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളാണ് കോലുമായിട്ട് നടക്കുന്നത്. സോഷ്യൽ മീഡിയക്കാർക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇവരെ അപ്രോച്ച് ചെയ്യാനുള്ള കാണില്ല. അവർ വിട്ടുനിന്ന് ദൂരെയായിരിക്കും പ്രവർത്തിക്കുക. പക്ഷെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് ആരോട് എപ്പോൾ എങ്ങനെ ചോദിക്കണമെന്നും അറിയില്ല. അതിനൊരു സിവിലൈസ്ഡ് ജേർണലിസം വളരണം, അതിനൊരു മര്യാദ വേണം. ഒരാളോടൊരു പത്രം ഇൻ്റർവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് സമയം ചോദിച്ച് അവരുടെ കാര്യങ്ങളോടൊക്കെ വിശദമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മര്യാദയ്ക്ക് ഇൻ്റർവ്യൂ എടുക്കുക. അതാണ് മര്യാദ. ഓടിച്ചെല്ലുന്നു, ആളുടെ പിന്നാലെ ചെല്ലുന്നു, കൊമ്പ് കൊണ്ട് കാണിക്കുന്നു, ക്യാമറ കൊണ്ട് ഇടിക്കുന്നു, ഇത്തരം നിറയെ സന്ദർഭങ്ങൾ. അത് മോദിയുടെ അടുത്ത് നടക്കില്ല. പിണറായി വിജയൻ്റെ മേക്കിട്ട് കയറാൻ നിങ്ങൾക്ക് ലൈസൻസ് ഒന്നും വേണ്ടല്ലോ. ശരിയാണ്, പിണറായി വിജയൻ ഒരല്പം പരുക്കനാണ്. നിങ്ങളോട് പറഞ്ഞൊന്നല്ല കാര്യങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇടപെടും. അത് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംവദിക്കും.
നിങ്ങളോട് പറയാണ്ടാത്ത കാര്യങ്ങൾ പറയില്ല. പക്ഷെ നിങ്ങൾ കുത്തി കുത്തി ഈ കൊമ്പുമായി ചെന്നാൽ ഏതൊരു മനുഷ്യനും പരുക്കനായി പ്രതികരിക്കും. മോഹൻലാലിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ പോയപ്പോൾ മോഹൻലാൽ പ്രതികരിച്ചില്ലേ? അത് മനുഷ്യ സഹജമാണ് മാഡം. ഇനി മറ്റൊരു ഇൻ്റർവ്യൂ കൂടെ കണ്ടിട്ട് മാഡം അഭിപ്രായം പറയണം.
राहुल ने सर जो ये अमीरी गरीबी की बात की,
कौन राहुल?
<laughs> हमारे वाले राहुल। <laughs>
तो वो आपके वाले नहीं है।
ഇനിയെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ മുൻകൂട്ടി വാങ്ങിച്ച് ഇൻ്റർവ്യൂ എടുക്കുന്നതാണ് മര്യാദ. അതല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് വളരെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ തീർച്ചയായും അതിനുള്ള സംവിധാനം ഒരുക്കി തരാനായിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആൾക്കാരെ സമീപിക്കണം. അതാണ് അതിൻ്റെ മര്യാദ. അത്തരത്തിലൊരു സിവിലൈസ്ഡ് ജേർണലിസം വളർത്തേണ്ടതുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് കേട്ടുകണ്ടിരിക്കുന്നവർക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം.